കൂട്ടുകാരെ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കൊടൈക്കനാലാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ വേളാങ്കണ്ണിയിൽ നിന്ന് പുറപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ കൊടൈക്കനാലാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്.
ലൈറ്റ് എത്തുന്നല്ലോ. പുറത്തോട്ട്
എന്ത് രസമാണ് ഇതിൽ കൂടെ കാണാൻ.
സൈഡിലാ.
എല്ലാവരും ഇവിടെ ആസ്വദിക്കുകയാണ്.
ചുമര് പോലെ സൈഡിലെയാ.
ഇനി നമുക്ക് പോയിട്ട് മുകളിലത്തെ വ്യൂ നോക്കാം. നമ്മളിപ്പോ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോ സ്റ്റെപ്പ് കയറി കയറി അവസാനം ഇവിടേക്ക് എത്തി. ആദ്യം നമ്മൾ കാണുന്നത് അപ്പുറത്തൊരു ബിൽഡിംഗ് പണിയാണ്. അത് എന്ത് വ്യൂ എന്നല്ലേ, ഇതാണ് വ്യൂ, സൂപ്പർ വ്യൂ. നോക്ക് നിങ്ങൾ. ആ നേരെ കാണുന്ന വെള്ള കോടമഞ്ഞാണ്. അവിടെ ഫുൾ കോടമഞ്ഞാണ്. ഞാൻ നിങ്ങൾക്ക് ആ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, കോടമഞ്ഞാണ്. ഇനി നമുക്ക് ഇതൊക്കെ കാണാം. ഇതിപ്പോ നമ്മൾ കണ്ട മലയാണ് നമ്മളിപ്പോ സൂം ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇതിൽ കൂടെ പുറത്ത് കാണാൻ പറ്റും. ഇതോ, സത്യം പറഞ്ഞാൽ ഇവിടെ മുഴുവൻ നമ്മുടെ കോടമഞ്ഞാണ്. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, രാത്രിയാണുള്ളത്. നല്ല തണുപ്പുണ്ട്.